എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നവരല്ലേ? എല്ലാവരും സ്വപ്നം കാണാറുണ്ട്. വല്ലപ്പോഴും ആയിട്ടായാലും സ്വപ്നങ്ങൾ കാണുമ്പോൾ ഏതെങ്കിലും ജീവികളെയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആ സ്വപ്നങ്ങളുടെ അർത്ഥം എന്താണ് എന്ന് ചിലപ്പോൾ ആലോചിക്കാറുണ്ടല്ലേ?
ഒരു ദിവസവും
ചിലപ്പോൾ നമ്മൾ പേടിച്ചായിരിക്കും എഴുന്നേൽക്കുന്നത് തന്നെ. സ്വപ്നം കണ്ട് പേടിച്ച് ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെ പേടിപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സന്തോഷം തരുന്നതോ ആയുള്ള സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. നമ്മളൊരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ സ്വപ്നത്തിലൂടെ നടന്നതായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളുടെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആണ് ഇന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും പറയുന്നു. സിംഹത്തെയാണ് സ്വപ്നം കാണുന്നത്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ സിംഹത്തെയാണ് സ്വപ്നം കാണുന്നത്. വിജയം നേടും. എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ അതിൽ വിജയം നേടുമെന്നാണ് ഈ സ്വപ്നത്തെ സ്വപ്നം ഈ സിംഹത്തെ സ്വപ്നം കണ്ടാലുള്ള അർത്ഥം. അതായത് ശത്രുക്കൾ നിങ്ങളെ ഭയക്കും. ഒരു ജോഡി സിംഹക്കുട്ടികളെ, ഒരു ജോഡി രണ്ട് സിംഹക്കുട്ടികളെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യം വളരെ നല്ലതാവുമെന്നാണ് അതിൻ്റെ അർത്ഥമുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആനയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ ഐശ്വര്യവും സന്തോഷവും വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും സന്തോഷവും ഒക്കെ വരും എന്നാണ് ആനയെ സ്വപ്നം കണ്ടാലുള്ള അർത്ഥം. ഇനി ഇത് ഒരു ജോഡി ആനകളെ, അതായത് രണ്ടാനകളെയാണ് കാണുന്നതെങ്കിൽ ദാമ്പത്യ ജീവിതം നല്ലതായിരിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഈ ആനയിൽ തന്നെ ആന ഇങ്ങനെ അനങ്ങാതെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ എന്തൊക്കെയോ തടസ്സം വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി നിങ്ങൾ ആന സവാരി നടത്തുകയാണ്, ആന ഇങ്ങനെ സഞ്ചരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആനപ്പുറത്ത് സവാരി ചെയ്യുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും വർദ്ധിക്കുമെന്നാണ് ഇതിൻ്റെ സൂചന. പിന്നെ അതുപോലെ തന്നെ ആന ഓടിക്കുന്ന കാര്യങ്ങളാണ്. ആന നിങ്ങളെ ഓടിക്കുകയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഓടിപ്പോകുന്നു, ആന നിങ്ങളെ ഫോളോ ചെയ്ത് ആന നിങ്ങളുടെ പിറകെ തന്നെ വന്ന് നിങ്ങളെ ഓടിക്കുന്നതാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം ശ്വാസതടസ്സം ഉള്ള ആ ഒരു അങ്ങനെയുള്ളൊരു സമയങ്ങളിലാണ് നിങ്ങൾ ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങളിനി ഇതുപോലെ തന്നെ ഗണേശ ഭഗവാൻ എന്തെങ്കിലും നേർച്ച നേർന്നിട്ട് അത് നൽകാൻ മറന്നു പോയാലും ആനയെ സ്വപ്നം കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഓർത്തെടുത്ത് ആ നേർച്ച പൂർത്തിയാക്കുന്നതോടുകൂടി ഇതുപോലെയുള്ള ദുസ്വപ്നങ്ങൾ അവസാനിക്കും. അതുപോലെ തന്നെ അടുത്തതായിട്ട് കുതിര സവാരി ചെയ്യുന്നതാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ പുരോഗതി ഉണ്ടാകുമെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് ജോലിയിൽ നല്ല ഉന്നമനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് ഈ കുതിരയെ സ്വപ്നം കാണുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. കുതിര പുറത്ത് നിന്ന് വീഴുന്നതാണ്. കുതിര പുറത്ത് നിങ്ങൾ കയറിയിരിക്കുന്നു, അതിൽ നിന്ന് നിങ്ങൾ താഴോട്ട് വീഴുന്നതാണ് സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതുപോലെ അടുത്ത ഒരു മൃഗം വെളുത്ത പശു. വെളുത്ത പശുവിനെ സ്വപ്നം കണ്ടാൽ, അങ്ങനെ വെളുത്ത പശുവിനെയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത് എങ്കിൽ പഞ്ചസാരയുടെയോ വെള്ളിയുടെയോ ഒക്കെ വ്യാപാരം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അത് കറുത്ത പശുവായാലോ, കറുത്ത പശുവായാൽ പലിശ ഇടപാടിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാകും എന്നാണ് അർത്ഥം. പശുവിൻ്റെ പാല് പുറത്തേക്ക് വരുന്നതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, നിങ്ങൾ അതുപോലെയുള്ള സ്വപ്നങ്ങളാണ് കാണുന്നതെങ്കിൽ സ്വത്ത് വർദ്ധിക്കുകയും കച്ചവടത്തിൽ കൂടുതൽ നേട്ടമുണ്ടാവുകയും ചെയ്യുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി നിങ്ങൾ നായ കരയുന്നത് ആണ് സ്വപ്നം കാണുന്നതെങ്കിൽ ചില മോശം വാർത്തകൾ വരുമെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഒരു നായയെ കണ്ടാൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊരു പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടാം എന്ന ഒരു അർത്ഥം കൂടിയുണ്ട്. നിങ്ങൾ ഒരുപാട് കാലം മുമ്പേ ഉള്ള നിങ്ങളുടെ ഏതോ ഒരു സുഹൃത്തിനെ കാണാൻ പോകുന്നതിന് മുൻപേ നിങ്ങൾക്ക് ഒരു നായയെ സ്വപ്നം കാണാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒരു പൂച്ചയെ സ്വപ്നത്തിൽ കണ്ടാൽ ആരോടെങ്കിലും വഴക്കടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇനി പാമ്പിനെയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അത് ശുഭസൂചകമാണ് എന്നാണ് പറയുന്നത്. എല്ലാവർക്കും പാമ്പിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പേടിയായിരിക്കും, എന്തോ ദോഷം വരാനുണ്ട് എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, പാമ്പിനെ സ്വപ്നം കാണുന്നത് വളരെയധികം നല്ലതാണ്. അത് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും വരുന്നതിൻ്റെ സൂചന നൽകുന്നു എന്നാണ് വിശ്വാസം. പിന്നെ പാമ്പിനെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ മുരുകന് വഴിപാട് നടത്തുന്നത് നല്ലതായിരിക്കും. നിങ്ങളിതുപോലെ മുരുക ഭഗവാന് നേർന്ന നേർച്ചകൾ എന്തെങ്കിലും മറന്നു പോയാലും പാമ്പിനെ സ്വപ്നം കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും ജീവികളെ സ്വപ്നം കണ്ടാലുള്ള ഫലം എന്താണെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങളും കൂടെ പറയാം. ജീവികളെ പൊതുവേ നമ്മൾ സ്വപ്നം കാണുന്ന ജീവികളുടെ കാര്യങ്ങളാണ് ഇത് പറഞ്ഞത്. ഇത്തരം ജീവികളെ സ്വപ്നം കാണുന്നതിലൂടെ എന്താണ് ഫലം എന്ന് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ കണ്ടിട്ട് ഞാൻ പറഞ്ഞ ഫലം തന്നെയാണോ ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങൾ ദയവായിട്ട് കമൻറ്റിൽ രേഖപ്പെടുത്തുക.